ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള ഭാഗങ്ങളിൽ, ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ട് ഞങ്ങൾക്കും കർത്താവിനും അനുകാരികളായി തീർന്നു. തെസ്സലോനിക്ക സഭയിലുള്ള ദൈവമക്കളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് പറയുകയാണ്, ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും. എൻ്റെ തൊട്ട് മുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ നിമിത്തം ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ എങ്ങനെ പെരുമാറിയിരുന്നു എന്ന് അറിയുന്നുവല്ലോ. പൗലോസ് സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ പറയുകയാണ്, നിങ്ങളുടെ നിമിത്തം ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നല്ലോ. എന്നിട്ട് അപ്പോസ്തലൻ പറയുകയാണ്, ബഹുകഷ്ടം നിങ്ങൾക്ക് സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ടു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിനകത്ത് ചൈതന്യം ഉണ്ടാകുന്നത് എപ്പോഴാണ്? അത് പരിശുദ്ധാത്മാവിൽ നമ്മൾ റിസീവ് ചെയ്യുമ്പോഴാണ്. അപ്പോസ്തല പ്രവൃത്തികൾക്കകത്ത് കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിപ്പോകരുത്, നിങ്ങൾ കാത്തിരിക്കണം. കർത്താവ് എന്തിനാ അത് പറഞ്ഞത്? അടുത്ത് മുന്നോട്ടുള്ള ശുശ്രൂഷയ്ക്കകത്ത് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വരും. ഞാൻ നിങ്ങളെ കൂടെ ഇപ്പം ഇല്ല, എന്നാൽ ഞാനില്ലാത്തപ്പോഴും ഈ ദൈവവചനം നിങ്ങളുടെ അകത്ത് അക്ഷരീകമായി വെളിപ്പെടാൻ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളുടെ അകത്ത് വരണം. മാളിക മുറിയിൽ കാത്തിരുന്ന ആ കൂട്ടത്തിൻ്റെ മേൽ ഇറങ്ങി വന്ന ദൈവ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും മുന്നോട്ടുള്ള യാത്രയിൽ അവരനുഭവിച്ച കഷ്ടങ്ങളൊന്നും അവർക്ക് സാരമില്ല എന്നെണ്ണി ആത്മാവിൽ സഞ്ചരിച്ചതുപോലെ തെസ്സലോനിക്ക സഭയിലുള്ള ദൈവമക്കൾ, അവരെക്കുറിച്ച് പൗലോസ് പറയുന്നു, ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ടു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ തളർന്നു പോകാറുണ്ട്, നമ്മൾ ക്ഷീണിച്ചു പോകാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ദൈവവചനം അസാധാരണമായി നമ്മുടെ അകത്ത് ചലിക്കുന്നെങ്കിൽ, സാധാരണമല്ല എന്ന് വച്ചാൽ എഴുതപ്പെട്ട വചനമല്ല, വെളിപ്പെട്ടു വരുന്ന വചനത്തെ നമുക്കുള്ളിൽ റിസീവ് ചെയ്യാൻ കഴിഞ്ഞാൽ, അവിടെ പറയുന്നു, ഞങ്ങൾക്കും കർത്താവിനും അനുകാരികളായി തീർന്നു. ഞങ്ങൾക്കും കർത്താവിനും തെസ്സലോനിക്ക സഭ അനുകാരികളായി തീർന്നു എന്ന് വെച്ചാൽ കർത്താവ് കാൽവരിയിൽ അനുഭവിച്ച പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പങ്കപ്പാടുകൾ, അപ്പോസ്തലന്മാരുടെ ജീവിതത്തിനകത്ത് അവരനുഭവിക്കുന്ന കാരാഗ്രഹവാസം, ചമ്മട്ടിയടി, ഒന്നു കുറയെ 40 അടി 5 വട്ടം, ഇതൊക്കെ കൊണ്ട് പൗലോസ് പറയുന്നു, നിങ്ങളും അതുപോലത്തെ പ്രതിസന്ധിക്കകത്ത് ഞങ്ങൾക്ക് അനുകാരികളായി തീർന്നു. ഞങ്ങളെപ്പോലെ നിങ്ങളും കഷ്ടം സഹിക്കാൻ റെഡിയാണ്. കാരണം പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ വചനത്തെ റിസീവ് ചെയ്തു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ ക്ഷീണിക്കുന്നതും മടുത്തു പോകുന്നതിനൊക്കെ കാരണം വചനം ഏറ്റെടുക്കേണ്ട നിലയിൽ ഏറ്റെടുക്കുവാൻ, പരിശുദ്ധാത്മാവിനെ നമുക്ക് ഉൾക്കൊള്ളാൻ, പരിശുദ്ധാത്മാവിനെ കൊണ്ടു നടക്കാൻ, ആത്മാവിൽ സഞ്ചരിപ്പാൻ നമുക്ക് കഴിയുന്നില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ കർത്താവ് പറഞ്ഞതുപോലെ കാത്തിരുന്ന് പ്രാപിച്ച വാഗ്ദത്തത്തെ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ എപ്പോഴും കൊണ്ടു നടന്ന് എല്ലാ പ്രതിസന്ധിയിലും മുന്നേറുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.